ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് ഓണത്തിന് വന്ന സാധനങ്ങളാണ്. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കുറേ കാര്യങ്ങൾ അതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വോയിസ് കറക്റ്റായില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ പ്രൈവറ്റാക്കി വെക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ അതിന് വീണ്ടും അതിന് വീണ്ടും വോയിസ് ഓവർ കൊടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെയ്തു തന്നിരിക്കുന്നവരുടെ പേര് വെളിപ്പെടുത്താൻ പറ്റില്ല. ചേച്ചിയും ചേച്ചീൻ്റെ ഭർത്താവും പിന്നെ ചേച്ചീൻ്റെ ഓഫീസിലെ സാറും ഒക്കെ കൂടിയിട്ടാണ് ഇത് ചെയ്തു തന്നിരിക്കുന്നത്. ചേച്ചീൻ്റെ ജോലിയടക്കം വെളിപ്പെടുത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണം ഓണത്തിന് മാത്രമല്ല, നമുക്ക് വീട്ടിലേക്ക് ഏകദേശം ഒരു മാസത്തേക്ക് സാധനങ്ങളൊന്നും വാങ്ങിക്കാത്തൊരവസ്ഥയിലേക്ക് അത്രയും സാധനങ്ങളാണ് കൊണ്ടുവന്നിരിക്കണത്. എങ്ങനെ നന്ദി പറയണം, അല്ലെങ്കിൽ എന്താ തിരിച്ച് ഞാൻ കൊടുക്കുക എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. തിരിച്ച് ഒന്നും കിട്ടില്ല എന്നുള്ള ഒരു കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി വരുന്നവരെക്കാളും ഒന്നും കിട്ടില്ല എന്നുള്ള ഒരു ഇതോടുകൂടി വരുന്നവരല്ലേ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാവുക. എൻ്റെ അടുത്ത് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഒന്നും കൊടുക്കാനില്ല. എന്നാലും എന്താ വാക്കുകൾ കിട്ടുന്നില്ല, അത്രയും സന്തോഷവും എല്ലാം ഉണ്ട്. ഇതെല്ലാം ചെയ്തു തന്ന മൂന്ന് പേർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഓണമൊക്കെ ആയി എന്താ ചെയ്യുകയെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഇത്രയും സാധനങ്ങളായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. മാസം മാസം വരുന്ന ചേച്ചി തന്നെയാണ്. അപ്പോൾ ഇനി ഒന്നുണ്ടോ ഒന്നില്ല എന്ന് പറയാനില്ല. റവ, പുട്ടുപൊടി, നെയ്യ്, പായസത്തിൻ്റെ പായസക്കൂട്ട്, അതേപോലെ പാപ്പിക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ മാഗി, വെളിച്ചെണ്ണ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പച്ചക്കറി ആണെങ്കിൽ ഏകദേശം എല്ലാ പച്ചക്കറിയും ഉണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം ചെറുപയർ, കടലവർഗ്ഗങ്ങൾ, പരിപ്പ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ എണ്ണിയാലും എണ്ണിയാലും തീരാത്ത അത്രയും സാധനങ്ങളുമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞായറാഴ്ച ഒഴിവായത് കൊണ്ട് പിന്നെ ഇന്ന് വിട്ടു പറഞ്ഞാൽ പിന്നെ വരാൻ പറ്റില്ല. പിന്നെയും അടുത്ത ഞായറാഴ്ച ആകുമ്പോഴേക്കും ഓണം ആവുമല്ലോ, ഓണത്തിന് മുന്നേ വന്ന് കൊണ്ടുവന്ന് തരണം പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ പാപ്പിൻ്റെ അവസ്ഥ ഇപ്പോൾ പറയുകയാണെങ്കിൽ ജലദോഷത്തിനൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു ക്ഷീണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവളെ അധികം വീഡിയോയിലൊന്നും ഞാൻ കാണിക്കാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടാവും പാപ്പിനെ കാണിക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ചിരിച്ചും കളിച്ചിരിക്കണ കുട്ടിയാണ് ഒരുപാട് ഇഷ്ടം എന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവൾക്ക് അവൾ നല്ല ആക്റ്റീവായിരിക്കുന്ന സമയത്ത് നിങ്ങളിൽ എത്തിക്കാനാണ് എനിക്കും ഒരുപാട് ഒരുപാട് ആഗ്രഹം. ക്ഷീണമാകുമ്പോൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അവൾ സമ്മതിക്കില്ല, അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ വരും. പിന്നെ നമ്മൾ നമുക്കറിയാലോ അവൾക്ക് അവളുടെ കൂടെ ഇങ്ങനെ ഇരിക്കണ സമയത്ത് അവൾക്ക് മാറ്റം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാം. എന്തെങ്കിലും ചെറിയൊരു കുഞ്ഞു ജലദോഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു അസ്വസ്ഥത വന്നാലും കൂടെ ഇരിക്കണ അമ്മമാർക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. അല്ലാതെ അതിന് ഒരു മാസമോ രണ്ട് വർഷമോ രണ്ട് മാസമോ അല്ലെങ്കിൽ ആറ് മാസമൊക്കെ കഴിയണം എന്നില്ല. ഓരോ കുട്ടീൻ്റെ മാറ്റങ്ങളും പെട്ടെന്ന് അറിയാൻ പറ്റുന്നത് അവർ കൂടെ ഇരിക്കണ അമ്മമാർ തന്നെയാണ്. ആ അമ്മമാർ കൂടെ ഇരുന്ന് ആ കുട്ടീനെ അത്രയും നോക്കുകയാണെങ്കിൽ എന്തായാലും അവരുടെ എന്ത് വയ്യായ്കയാണെങ്കിലും അസ്വസ്ഥതയാണെങ്കിലും പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ആൾക്ക് ഇങ്ങനെ ഇരിക്കണത് ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും വേഗം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഓരോ സാധനങ്ങളും ഇവിടെ അടുക്കിപ്പെറുക്കി അടുക്കിപ്പെറുക്കി വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും മനസ്സിലാവുമല്ലോ എന്തൊക്കെയാണ് കൊണ്ടുവന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാ കാണിക്കണ എന്ന് ചിന്തിക്കുമായിരിക്കും. പക്ഷേ എനിക്ക് ഇതൊക്കെയാണ് ഒരുപാട് സന്തോഷം. ഇനിയിപ്പോൾ ഒരു മാസത്തേക്ക് വീട്ടിലേക്ക് ആ സാധനം വേണം ഈ സാധനം വേണം എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്തയില്ല. ആ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉണ്ണിക്ക് ബിസ്ക്കറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പാപ്പിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ എന്താ പറയുക, ഇഷ്ടപ്പെട്ട ചില സമയങ്ങളിൽ എനിക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കി കൊടുക്കാൻ സാധനം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ ഇവളെന്താ ഇത് കഴിക്കാത്തതെന്നൊക്കെ ചിന്തിക്കും. നമ്മുടെ കയ്യിലുള്ളത് വെച്ച് കൊടുക്കും. പിന്നെ അവരങ്ങനെ ശീലമായി, നമ്മുടെ നമ്മളെന്താ വെക്കണത് അത് കഴിച്ച് അങ്ങനെ ശീലമായി. പിന്നെ പറയാനുള്ളതാണെങ്കിൽ എന്താ പറയുക, സെറിബ്രൽ പൾസി എന്ന് പറയുന്ന ഒരു അസുഖമുള്ള കുട്ടിക്ക് ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കണത്. പക്ഷേ സെറിബ്രൽ പൾസി എന്ന് പറയുന്ന ഒരു അസുഖമല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു അവസ്ഥയാണ്. അത് എത്രയോ പേര് എന്താ പറയുക എന്തൊക്കെയോ എവിടേക്കോ എത്തിയിട്ടുണ്ട്. എത്രയോ പേരിന്ന് സ്വന്തം കാലിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ പൂർണ്ണമായി തളരുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഏതെങ്കിലും വിധത്തിൽ അവർക്കും എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസുകൾ, പുതിയതായ എന്തെങ്കിലും ഒരു കഴിവ് അവരുടെ ഉള്ളിൽ കിടക്കുന്നുണ്ടാവും. ആ കിടക്കണത് നമ്മളെങ്ങനെയെങ്കിലും തപ്പിയെടുത്ത് പുറത്ത് കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവർ അവരുടേതായ കാര്യങ്ങൾ ചെയ്യാനും എല്ലാത്തിനും തുടങ്ങും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ കുട്ടി നമ്മൾ കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, അത് കഴിക്കണില്ല കഴിക്കണില്ല എന്ന് പറഞ്ഞ് നമ്മൾ പരാതി പറഞ്ഞതുകൊണ്ട് അതിൽ അർത്ഥമില്ലല്ലോ. അവരുടെ കൂടെ ഇരിക്കണം, നമുക്കറിയണം അവർക്ക് എന്താണ് ഇഷ്ടം, ഏതാണ് ഇഷ്ടം, ഏത് കൊടുത്താലാണ് അവർ കഴിക്കണമെന്ന് നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇതില്ല, അതിനനുസരിച്ച് അത് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അല്ലാതെ ഭക്ഷണത്തിന് കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ഭക്ഷണം കൊണ്ടാണ് എൻ്റെ കുട്ടി ഇത്രയും മോശമായത് എന്ന് പറയണതിൽ അർത്ഥമില്ല. അവർക്ക് എന്താണ് ഇഷ്ടപ്പെട്ടത്, ഇപ്പോൾ ഒരു ദിവസം കൊടുക്കുമ്പോൾ രണ്ട് ദിവസം കൊടുക്കണ സമയത്ത് അറിയാമല്ലോ ഈ ഭക്ഷണം ഈ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത്. ആരേക്കാളും നമ്മൾ കൂടെ ഇരിക്കണ അമ്മമാർക്കറിയാം അവർക്ക് എന്താണ് അവരുടെ ഇഷ്ടം, അല്ലെങ്കിൽ അവരുടെ ശരീരപ്രകൃതി എങ്ങനെയാണ്, അവർ അവർക്ക് എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അവർ എന്ത് ചെയ്ത് കൊടുത്താലാണ് അവർ കുറച്ചുകൂടി ഹാപ്പിയായിരിക്കണത് എന്നൊക്കെ അറിയണത് അമ്മമാർക്കാണ്. അച്ഛന്മാരെക്കാളും കൂടുതൽ അറിയണത് അമ്മമാർക്ക് തന്നെയാണ് അല്ലേ? അപ്പോൾ അവർക്ക് ആ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഒരു പത്ത് പ്രാവശ്യം ചെയ്താൽ അവർ അതേപോലെ തന്നെ ചെയ്യണമെന്നില്ല. ചിലപ്പോൾ അത് അവർ ഇഷ്ടപ്പെട്ടില്ല, എന്താ പറയുക, എന്തെങ്കിലും ആക്ടിവിറ്റീസ് കൊടുക്കണ സമയത്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു പത്ത് പ്രാവശ്യം ഇങ്ങനെ തുടരെ ഓരോ ദിവസവും അത് തന്നെ ചെയ്ത് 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 കൊടുക്കണ സമയത്ത് അവരതിലേക്ക് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാൻ ശ്രമിക്കണതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് എത്ര കഴിവില്ലാത്ത കുട്ടിയാണെങ്കിലും ഇപ്പോൾ ഒരു കൈ പൊങ്ങണില്ലെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം ഒരു ഡെയിലി കുറേ പ്രാവശ്യം നമ്മൾ കൈ പൊക്കി താഴ്ത്തി കൈ പൊക്കി താഴ്ത്തി ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കണ സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും അവർ ആ കൈ നമ്മൾ പിടിക്കണ സമയത്ത് തന്നെ പൊക്കാൻ നോക്കില്ലേ. അല്ലാതെ നമ്മളൊന്നും ചെയ്തു കൊടുക്കാതെ ചെയ്തു കൊടുക്കാതെ വന്നിട്ട് ആ അത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് ഞാൻ തന്നെ പറയണത് ശരിയാണോ, അല്ലേ? അപ്പോൾ നമുക്ക് കിട്ടുന്ന സമയം എന്തായാലും നമ്മുടെ ജീവിതം ഇങ്ങനെയാണെന്ന് ദൈവം വെച്ചൊരു ഇതാണ്. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കുട്ടീനെ താ എന്ന് പറഞ്ഞിട്ട് ഏതൊരു അമ്മയോ ഒരു അച്ഛനോ നമ്മൾ ചോദിക്കുകയോ വാങ്ങിക്കുകയോ ചെയ്യില്ല. നമുക്ക് കിട്ടി, ഇനിയിപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും നല്ല രീതിക്ക് എടുക്കുക, അവളുടെ സ്വന്തം കാലിൽ ഏത് നല്ല രീതിക്ക് എന്ന് പറയണത് ഞാൻ അവളുടെ സ്വന്തമായ കാര്യങ്ങൾ അവളായി ചെയ്തെടുക്കുന്ന ഒരു രീതിക്ക് വരികയാണെങ്കിൽ അത്രയും സന്തോഷം. അതിൽ കൂടുതലൊന്നും നമ്മൾ ആഗ്രഹിക്കണില്ല, ആഗ്രഹിക്കുകയല്ല, നമുക്ക് അതാണ് ഒരു സമാധാനം. എന്താ ചോദിച്ചാൽ അവളുടെ കാര്യങ്ങൾ അവൾ ചെയ്യാനാവുകയാണെങ്കിൽ അത്രയും സന്തോഷമല്ലേ. ഇപ്പോൾ അവൾക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ സംസാരിക്കണ ഒരു രീതിയാണെങ്കിൽ അവൾക്ക് വേണ്ടിയ സാധനങ്ങൾ അവൾ ചോദിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ അത്രയും സന്തോഷം. ഇപ്പോൾ പാപ്പി ചോറും ചായയും എല്ലാം ചോദിച്ച് വാങ്ങിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് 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 സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെ കൊണ്ടാവുന്ന രീതിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ ആ ചെയ്യണ സമയത്ത് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നാൽ പിന്നീട് നമുക്ക് പോകാൻ സാധിക്കാത്തൊരവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോഴാണെങ്കിൽ അവൾക്ക് ഒരുപാട് വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കും കാണാൻ പറ്റും. പിന്നെ കാണാൻ പറ്റാത്തവരുടെ കണ്ണിൽ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ എന്തായാലും ഒരു ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ്. രാവിലെ എണീറ്റ് പയറുപ്പേരിയും ചോറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഇരുന്ന് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഉച്ചയ്ക്ക് ഉച്ചയാവണ സമയത്താണ് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഖുഷി എക്സാമൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. അച്ഛനാണെങ്കിൽ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. പാപ്പിയാണെങ്കിൽ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി കുട്ടിയായിട്ട് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ചേച്ചി മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പാപ്പിക്ക് ഇഷ്ടപ്പെട്ട ഐറ്റമാണ് മീൻ. മീൻ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുണ്ടെങ്കിൽ ഒരു പിടി ചോറ് അധികം തന്നെ ഉണ്ണും ആൾ. ഈ ചാക്കിലാണ് നിറയെ സാധനങ്ങൾ, നമ്മുടെ എന്താ പറയുക പയർ വർഗ്ഗ സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ചാക്ക് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇതെന്താ ചാക്ക് എന്ന് ചോദിച്ചപ്പോൾ സാധനങ്ങൾ എന്നാണ് ആ ചേച്ചി പറഞ്ഞത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എന്തിനാ ചേച്ചി വാങ്ങിച്ച്, കുറച്ച് വാങ്ങിക്കാമല്ലോ, വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഇതിരുന്നോട്ടെ, ഓണമല്ലേ, പിന്നെയും വെറുതെ ഇങ്ങനെ കടയ്ക്ക് പോയി ഓരോ സാധനങ്ങൾ വാങ്ങണ്ടേ, അതുകൊണ്ടാണ് കുറച്ചധികം തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചത്. പിന്നെ മീൻ വെട്ടുന്ന കത്രിക വരെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കത്രിക പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വരുന്ന സമയത്ത് കത്രിക പൊട്ടിപ്പോയത് കണ്ടു. പിന്നെ ഞാൻ ഇടയ്ക്കൊരിക്കൽ ഒരു പ്രാവശ്യം കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ മീൻ വെട്ടണ കത്രിക ഇല്ലായിരുന്നു. അപ്പോൾ കിട്ടിയില്ല. പിന്നെ നമ്മൾ ഞാൻ പുറത്തോ എവിടെയും പോവാറില്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ വാങ്ങിക്കാൻ പറ്റിയില്ല. പക്ഷേ കത്രികേൻ്റെ കാര്യം ഞാൻ പറയാതെ തന്നെ ആൾ നോക്കിയിട്ട് പോയിട്ട് ആ കത്രികയും കൂടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇനി മീനൊക്കെ വൃത്തിയാക്കാൻ വൃത്തിയാക്കണമെങ്കിൽ വേഗം എളുപ്പം നമ്മ എനിക്ക് തന്നെ വേഗം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ, വേഗം ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. എന്താ പറയുക, എത്ര പറഞ്ഞിട്ടും വാക്കുകൾ ഇങ്ങനെ കൂടി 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 വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ പാപ്പി ഇവിടെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരുന്നിട്ട് ഓരോന്നും ഇങ്ങനെ തൊട്ട് തൊട്ട് നോക്കുകയാണ്. കുറേ ബിസ്ക്കറ്റുകളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓണമായി, ഇനിയിപ്പോൾ ഓണത്തിന് നാട്ടിലൊന്നും പോകുന്നില്ല കേട്ടോ. നമ്മൾ നാട്ടിൽ പോയാൽ നിങ്ങൾക്കറിയാലോ അവിടുത്തെ വീട് പണി ഇപ്പോൾ ഏകദേശം കഴിയാറായിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ നമുക്കവിടെ പോയാലും ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കമ്മിയാണ്. അതുകൊണ്ട് തന്നെ പോയ ഉണ്ണിനെയും കൊണ്ടൊക്കെ പോയിട്ട് അവിടെ പോയി ഇരിക്കുകയെന്ന് വെച്ചാൽ പറ്റില്ല. പോയി എന്തായാലും രണ്ട് ദിവസം ഇരിക്കണം. പിന്നെ അന്ന് പോയിട്ട് ഭയങ്കര ക്ഷീണമായി. രാവിലെ പോയി വൈകുന്നേരത്ത് തന്നെ തിരിച്ചെത്തിയപ്പോൾ ആൾക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രാവശ്യം ഓണത്തിന് ഇവിടെ തന്നെ ആയിരിക്കും, നാട്ടിൽ പോകുന്നില്ല. എന്തായാലും ഉണ്ണിനെയും കൊണ്ട് പോണത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെ പോകുന്നില്ല. ഇപ്പോൾ യാത്ര കമ്മി ഒരു കഴിവതും ഒഴിവാക്കണം തന്നെയാണ് നല്ലത്. അപ്പോൾ നമ്മൾ എത്രത്തോളം യാത്ര ചെയ്യണം അത്രത്തോളം അവളുടെ ശരീരം അതിനനുസരിച്ച് ഇതായിക്കൊണ്ടിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ യാത്രയൊക്കെ പരമാവധി ഒഴിവാക്കേണ്ടത്. പിന്നെ അത്യാവശ്യ കാര്യങ്ങൾ റേഷൻ കടയ്ക്ക് പോവുക, പിന്നെ എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിക്കാൻ പോവുക, അങ്ങനെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ പുറത്ത് പോകുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മളെവിടെയും പോണത് നിങ്ങൾ കാണാത്തത്. അപ്പോൾ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് തന്നതിനും കിട്ടിയതിനൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രങ്ങൾ അധികം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് കഴുകട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ ഇരുട്ടായ പിന്നെ ഇവിടെ കഴുകാൻ പറ്റില്ല. അതുകൊണ്ട് വേഗം എടുത്ത് കഴുകട്ടെ ഒന്ന് മോട്ടറൊക്കെ ഓണാക്കി. പുറത്ത് നമുക്ക് പൈപ്പില്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ നമ്മൾ മോട്ടർ ഓണാക്കി അവിടെ വെള്ളം പിടിച്ച് വെച്ചിട്ട് അങ്ങനെയാണ് പാത്രമൊക്കെ കഴുകണത്. കോഴികളാണെങ്കിൽ ഇഷ്ടം പോലെയുണ്ട്. പാത്രങ്ങൾ ഇവിടെ പുറത്ത് കൊണ്ടുവന്ന് വെക്കാനും പറ്റില്ല. അപ്പോൾ വൈകുന്നേരം അവിടെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ എലി ശല്യം കൂടുതലുണ്ട്, എലിയുണ്ട്. അപ്പോൾ അത് കഴുകാതെ പുറത്തും വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഞാൻ വന്ന് പാത്രമൊക്കെ കഴുകിയെടുക്കട്ടെ പറഞ്ഞിട്ട് വേഗം വന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ വേഗം വൃത്തിയാക്കി കഴുകി വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഉറങ്ങി എണീറ്റ് വന്നതും വേഗം പണി തുടങ്ങാം. അല്ലെങ്കിൽ ഈ പാത്രങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് തന്നെ എനിക്ക് തന്നെ ടെൻഷനാവും. അയ്യോ ഇത് ഈ പണിയൊക്കെ ചെയ്തിട്ട് വേണ്ടേ ചായ വെക്കാൻ അല്ലെങ്കിൽ ചോറ് വെക്കാന്നൊക്കെ തോന്നുമ്പോൾ തന്നെ ഒരു മടുപ്പ് തോന്നും. അതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരം ഇരുട്ടാവണതിന് മുന്നേ തന്നെ അത്യാവശ്യ പാത്രങ്ങളുള്ളതെല്ലാം എടുത്ത് കഴുകി അവിടെ കമിഴ്ത്തി വയ്ക്കും. പിന്നെ വെറുതെ ഒന്ന് വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയെടുത്താണ്ട് രാവിലെ എണീറ്റ് ചോറ് വയ്ക്കുക, അങ്ങനത്തെ പണികളൊക്കെ വേഗം വേഗം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യും. അപ്പോൾ ചോറിനുള്ള വെള്ളം പിടിച്ച് വെച്ചു. ഇനി കുടിക്കാനുള്ള വെള്ളമാണ്, അതും പിടിച്ച് വെച്ച് പിന്നെ രാവിലെ എണീറ്റ് നമുക്ക് പണികളൊക്കെ കഴിഞ്ഞ് അവസാനം പിടിച്ച് വെച്ചാൽ മതിയല്ലോ എന്നുള്ളൊരു രീതിക്ക് ചട്ടിയൊക്കെ കഴുകി വെള്ളം പിടിച്ച് വെക്കുകയാണ് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് രണ്ട് മീനൊക്കെ എടുത്ത് പൊരിച്ച് പാപ്പിക്ക് കൊടുക്കണം. എന്തായാലും മീൻ കൊണ്ടുവന്നിട്ട് അവൾക്കൊന്നും വെച്ച് കൊടുക്കാതിരുന്നാൽ അതും വിഷമമുള്ള കാര്യമല്ലേ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വിചാരിച്ചു കൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ ഇതാ നേരം ഇങ്ങനെ വൈകുന്തോറും ഇരുട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. വേഗം വേഗം പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം. കോഴികളും ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഇഷ്ടംപോലെ കോഴികളുണ്ട്. അതുകൊണ്ട് പിന്നെ വേസ്റ്റ് ആയ സാധനങ്ങൾ അവിടെ കൊണ്ട് വെച്ചാൽ വേഗം ഇതാവും. പിന്നെ ഈ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് കുറേ പയറൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം പൊട്ടിച്ച് ഒരു ബോക്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ പൊട്ടിച്ച് ബോക്സിലാക്കി വെച്ച്. പിന്നെ വെണ്ടയ്ക്ക, പിന്നെ ഇതൊക്കെ നല്ല മൂത്ത് പോയ വെണ്ടയ്ക്കൊക്കെ അവിടെ വെച്ചു. തേങ്ങ, മത്തൻ, അങ്ങനെ. പിന്നെ രോഷി പഠിക്കാനിരുന്നിരുന്ന് അവിടെ ചാരി കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. നമ്മുടെ പാപ്പിയാണെങ്കിൽ അതവിടെ ഇരുന്ന് ചിരിച്ച് കളിച്ച് അവിടെ തലയും താഴ്ത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു സുന്ദരിക്കുട്ടി. പിന്നെന്താണ് വിശേഷം? പിന്നെ കുറേ സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റേണ്ടത് കയറ്റാമെന്ന് വെച്ചു. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഇതവിടെ താഴെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇതൊന്നും ഫ്രിഡ്ജിൽ കയറ്റാൻ സ്ഥലമില്ല. പിന്നെ നമ്മൾ ചാക്കിൽ അത്യാ സാധനങ്ങളൊക്കെ അതേ അതിൻ്റെ സൈഡ് തന്നെ ആക്കി. ഇനിയിപ്പോൾ രാവിലെ ഇതൊക്കെ എടുത്ത് ഓരോ ബോക്സുകളിലാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇത്രയും സമയമായില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും കറി വെച്ചിട്ട് വേണം ചോറൊക്കെ കഴിക്കാൻ. അങ്ങനെ ചിന്തിച്ച് ഈ സാധനങ്ങളൊക്കെ ഇതിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൽ കയറ്റാൻ പറ്റുന്ന സാധനങ്ങൾ മീൻ അങ്ങനത്തെ കാര്യങ്ങൾ, മീൻ വൃത്തിയാക്കിയിട്ടില്ല, വൃത്തിയാക്കണം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൽ വെച്ച്. പിന്നെ കറിവേപ്പില, മല്ലിത്തഴ അതൊക്കെ ഓരോ കവറിലും ബോക്സിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിലിങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ്. ഇപ്പോൾ ചേച്ചി വന്നപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് അങ്ങനെ നിറഞ്ഞു പോയിട്ടുണ്ട്. പച്ചക്കറികൾ, മുട്ട, അങ്ങനെ ഏകദേശം എല്ലാ സാധനങ്ങളും ആയി. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ടെൻഷൻ കമ്മിയാവും. നാളെ എന്ത് വെക്കാമെന്നുള്ളൊരു ചിന്തയിൽ ടെൻഷൻ അടിക്കാതെ പോവാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, നാളേക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കട്ടെ. നമ്മുടെ പാപ്പിക്കുട്ടിയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ രോഷി വേഗം എണീറ്റപ്പോൾ ഒരു മുറി ഒരു കഷ്ണം പടവലങ്ങ എടുത്ത് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. രോഷി മീൻ കഴിക്കില്ലല്ലോ, അപ്പോൾ അവളത് മുറിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.